കരവാളൂർ കനാലിൽ കാണപ്പെട്ട മൃതദേഹം തിരിച്ചറിഞ്ഞു. മാവിള കനാൽ ജംഗ്ഷന് സമീപം കാണപ്പെട്ട മൃതദേഹം കരവാളൂരിൽ വാഹന ഇൻഷുറൻസ് ഓഫീസ് നടത്തുന്ന കോയിപ്പുറം വീട്ടിൽ ഷിബു ഫിലിപ്പിന്റേതാണ്. നാൽപ്പത് വയസ്സായിരുന്നു. ഇയാളുടെ ആൾട്ടോ കാറും കനാലിലെ അക്വഡേറ്റിന് സമീപം കാണപ്പെട്ടു. കാറിനകത്ത് മൊബൈലും ഇയാളുടെ വാച്ചും ഉണ്ടായിരുന്നു. കാറിന്റെ താക്കോൽ ബോണറ്റിന്റെ മുകളിൽ ഉപേക്ഷിച്ച നിലയിലായിരുന്നു. പാദരക്ഷകൾ കനാലിനോട് ചേർന്ന ഭാഗത്ത് കിടക്കുകയായിരുന്നു. മൃതദേഹം പുറത്തെടുത്തപ്പോൾ മുഖത്തും ശരീരഭാഗത്തും രക്തക്കറകളുണ്ടായിരുന്നു. ഇന്നലെ രാത്രി മുതൽ ഇദ്ദേഹത്തിന്റെ വാഹനം അവിടെ ഉണ്ടായിരുന്നുവെന്ന് സമീപവാസികൾ പറഞ്ഞു. ഇദ്ദേഹത്തിന് ഭാര്യയും രണ്ട് മക്കളുമുണ്ട്. കനാലിൽ നിന്നും ഫയർഫോഴ്സ് സംഘം സ്ഥലത്തെത്തിയാണ് മൃതദേഹം പുറത്തെടുത്തത്. കനാലിൽ ശക്തമായ ഒഴുക്കായിരുന്നു. ഇന്ന് രാവിലെ എട്ട് മുപ്പതോടുകൂടിയാണ് മൃതദേഹം കാണപ്പെട്ടത്. മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾക്കായി താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കും. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ആഘോഷിക്കൂ ഈ ക്രിസ്മസ് ന്യൂ ഇയർ അല്ലമീനോടൊപ്പം. നാല് ഗ്രാമിന് മുകളിലുള്ള എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനം. ഡിസംബർ ഒന്ന് മുതൽ ജനുവരി ഇരുപത്തിയഞ്ച് വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം ഗോൾഡ് നെക്ലസ്, രണ്ടാം സമ്മാനം ഡയമണ്ട് റിംഗ്, മൂന്നാം സമ്മാനം ഗോൾഡ് റിംഗ്. കൂടാതെ നിങ്ങളെ കാത്തിരിക്കുന്നു മറ്റനേകം സമ്മാനങ്ങളും. ഈ ആഘോഷനാളിൽ അൻപത് ശതമാനം അഡ്വാൻസ് ബുക്ക് ചെയ്യുന്ന വിവാഹ പാർട്ടികൾക്ക് ഒരു ശതമാനം അധിക മൂല്യം. പഴയ സ്വർണത്തിന് ഉയർന്ന മൂല്യം. സീറോ പെർസെന്റ് സ്വർണ്ണ വർഷ. Al Ameen Golden Diamond, Post Office Junction, Punalur.